പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. പ്രതീക്ഷയും ഉണർവുമേകി ഇന്നലെ ഓഹരി വിപണി പഴയ പ്രതാപത്തിലേക്ക് പോവുക എന്നുള്ള ഒരു തോന്നൽ ഉളവാക്കിക്കൊണ്ട് ഇന്നലെ ഓഹരി വിപണി കുതിപ്പ് തുടരുകയാണ്. പുതുവത്സര ദിനത്തിൽ തുടങ്ങിയ കുതിപ്പ് ഇന്നലെയും അത് നമ്മളുടെ പ്രതീക്ഷയായ 24,150 എന്ന ലക്ഷ്യം കടന്ന് 24,188-ൽ എത്തിയാണ് ഇന്നലെ വിപണി ക്ലോസ് ചെയ്തത്. ബാങ്ക് നിഫ്റ്റി 51,605, ഫൈനാൻസ് നിഫ്റ്റി 24,006, സെൻസെക്സ് 79,943 ലെവലിലെത്തി നിൽക്കുന്നു. ഇന്നലെ പതാകവാഹകരായി കുതിപ്പ് നടത്തിയത് മോട്ടോർ വാഹന വിപണിയായിരുന്നു. ഇനി IPO വരുന്ന കമ്പനിയാണ് പരമേശ്വർ മെറ്റൽ ലിമിറ്റഡ്. 2016-ൽ ഇവർ ഗുജറാത്തിൽ ചെമ്പ് തകിടുകളും കമ്പികളും വയറുകളും ഒക്കെ നിർമ്മിച്ച് തുടങ്ങിയ കമ്പനികളാണ്. അവർ വിവിധതരം ചെമ്പ് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണിയിൽ വിതരണം നടത്തി വരുന്നു. ഇവർ പബ്ലിക് ഇഷ്യൂ ഇറങ്ങുകയാണ്. വില 57 മുതൽ 61 വരെയാണ്. മിനിമം ഒരു ലോട്ട് എന്ന് പറയുന്ന 2000 എണ്ണത്തിന് അപേക്ഷിക്കണം. ഡേറ്റ് 2 ജനുവരി തുടങ്ങി 6 ജനുവരി വരെ ആണ് ഇതിനപേക്ഷിക്കേണ്ട തീയതി ഉള്ളത്. അലോട്ട്മെൻറ്റ് 7-ാം തീയതി നടക്കും. ലിസ്റ്റിങ് 9 ജനുവരിയിൽ ആണ്. നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ട് നമുക്ക് ഫണ്ടുണ്ടെങ്കിൽ ഇവയ്ക്ക് അപേക്ഷ കൊടുക്കാം. ബോണസ് BN Rathi 266 രൂപയാണ്. ബോണസ് 1:1 ആണ്. 24 ജനുവരിയാണ്. കോത്താരി പ്രൊഡക്റ്റ് 199 രൂപയാണ്. ബോണസ് 1:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. മയൂഖ് ഡെൽറ്റ 2 രൂപ വരെയാണ്. ബോണസ് 3:5, 17 ജനുവരി. റെഡ് ടേപ്പ് 888, ബോണസ് 3:1 വരുന്നു. ജാക്സൺ ഫാർമ 655 രൂപയാണ്. ബോണസ് 1:1 ആണ്. 8 ജനുവരിയാണ്. റിച്ച് ഫീൽഡ് ഫൈനാൻസ് 80 രൂപയാണ്. ബോണസ് 1:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പദം കോട്ടൺ യാർഡ് 298 രൂപ. ബോണസ് 1:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. EFC 599 രൂപ. ബോണസ് 1:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഇനി ഓഹരി വിഭജനം നടക്കുന്ന കമ്പനികളെക്കുറിച്ച് നമുക്ക് നോക്കാം. IOC ചെമ്മ 407 രൂപയാണ്. സ്പ്ലിറ്റ് 1:5 വരുന്നതേ ഉള്ളൂ. കെ സോൾവ് 966, സ്പ്ലിറ്റ് 1:2, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. നോവ 997, സ്പ്ലിറ്റ് 1:2, 20 ജനുവരിയാണ്. ശ്രീറാം ഫൈനാൻസ് 2882 രൂപ, സ്പ്ലിറ്റ് 1:5, 10 ജനുവരി ആണ്. കാമധേനു 500 രൂപ, സ്പ്ലിറ്റ് 1:1, 8 ജനുവരിയാണ്. ജയ് ബാലാജി 897 രൂപ, സ്പ്ലിറ്റ് 1:5, 10 ജനുവരിയാണ്. ഡിമെർജർ ITC Group ITC hotel demerger ചെയ്യുന്നു. അതായത് ITCയുടെ 470 രൂപയാണ് ഇതിന്റെ വില. 10 ഷെയർ ഉള്ളവർക്ക് ഒരു ITC hotel കിട്ടുന്നതാണ്. ഡിവിഡൻഡ് വരുന്ന കമ്പനി സെവൻസ് 7888 രൂപ, 12 രൂപ ഡിവിഡൻഡ് ഉണ്ട്. റെക്കോർഡ് ഡേറ്റ് വരുന്നേ ഉള്ളൂ. BTM 144 രൂപ വിലയാണ്. 25 പൈസയാണ് ഡിവിഡൻഡ് ഉള്ളത്. 8 ജനുവരിയാണ്. ടാർജറ്റ് വേദാന്ത 514-എടുത്ത് 600-ന് വിൽക്കാം. സൊമാറ്റോ 284-എടുത്ത് 306-ന് വിൽക്കാം. കല്യാൺ ജ്വല്ലറി 783-എടുത്ത് 857-ന് വിൽക്കാം. ഡിമാർട്ട് 3600-നടുത്ത് 3920 രൂപ ടാർജറ്റ് ആകുമ്പം വിറ്റ് ലാഭം എടുക്കാവുന്നതാണ്. ഈ ഒരു ഇത് വീഡിയോ നമ്മുടെ പഠനാർത്ഥം തയ്യാറാക്കിയതാണ്. നിങ്ങളുടെ അറിവിലേക്ക് സമർപ്പിക്കുകയാണ്. ഇത് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയിട്ട് നിങ്ങൾ വാങ്ങണം എന്ന് തീരുമാനിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ പങ്കുവച്ച് ചർച്ച ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കുക. നന്ദി, നമസ്കാരം.